ജാർഖണ്ഡിൽ നിന്ന് പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിലായിരുന്ന മാവോയിസ്റ്റിനെ മൂന്നാറിൽ നിന്ന് പൊക്കി. പോലീസിന്റെ സഹായത്തോടെ എൻ ഐ എ സംഘമാണ് ജാർഖണ്ഡ് സ്വദേശി സവാൻ ടൂട്ടിയെ പിടികൂടിയത്. ഗൂഡാർവിളയിൽ തോട്ടം തൊഴിലാളിയെ കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു പ്രതി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജാർഖണ്ഡ് ലാഞ്ചി വനമേഖലയിൽ വെച്ച് മൂന്ന് പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സവാൻ ടൂട്ടി. പത്തൊൻപത് പേരടങ്ങുന്ന മാവോയിസ്റ്റ് സംഘത്തിന് ആയുധങ്ങളും I E D ബോംബുകളും ധനസഹായവും നൽകിയിരുന്നത് ഇയാളായിരുന്നു. ആദ്യം ജാർഖണ്ഡ് പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് എൻ ഐ എ ഏറ്റെടുത്തു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ സവാൻ ഒന്നര വർഷം മുമ്പാണ് മൂന്നാറിലെത്തുന്നത്. ഗൂഡാർവിള എസ്റ്റേറ്റിൽ ഭാര്യയ്ക്കൊപ്പം തോട്ടം തൊഴിലാളിയായി ജോലി ചെയ്യുകയായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പ് ഇയാൾ മൂന്നാറിലുണ്ടെന്ന വിവരം എൻ ഐ എക്ക് ലഭിച്ചു. തുടർന്ന് നിരീക്ഷണം നടത്തി വരികയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയിൽ മൂന്നാറിലെത്തിയ എൻ ഐ എ സംഘം പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടി. ഒളിവിലായിരുന്ന സവാൻ ടൂട്ടി ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികൾക്ക് വേണ്ടി എൻ ഐ എ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ എൻ ഐ എ കസ്റ്റഡിയിലുള്ള സവാനെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങിയ ശേഷം ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകും. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.